ആദമിൽ നിന്ന് ഈസയിലേക്കുള്ള മനുഷ്യന്റെ പ്രയാണമാണ് Quran എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ അന്ന് ഇവിടുന്ന് എന്നോട് ഇറങ്ങിയപ്പോൾ ഒരാൾ ചോദിച്ചത് അസ്ഹാബുൽ കഹ്ഫിലെ കൽബുകൾ ആരാണ് എന്നുള്ളതാണ്. അത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഇന്നെന്റെ വിഷയം തുടങ്ങാം. അസ്ഹാബുൽ കഹ്ഫിലുള്ളത് ഇബ്രാഹിം ആവുന്ന കൽബുൻ സലീമും, ഇബ്രാഹിം കൽബുൻ സലീമാണ് എന്ന് Quran പറഞ്ഞതാണ്. മൂസ മനുഷ്യന്റെ ചിന്തയാണ്, യൂസുഫ് ആകട്ടെ മനുഷ്യന്റെ നഫ്സുമാണ്. ഈ മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ ഒരു മനുഷ്യനിൽ അറിവ്, ജ്ഞാനത്തിന്റെ അക്കാഡമിക് തലത്തിൽ ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് നിന്നെങ്കിലേ അവന് വിദ്യ വിജ്ഞാനത്തിന്റെ അറിവിന്റെ വൈജ്ഞാനിക രംഗത്തുള്ള കഹ്ഫിലേക്ക് അവന് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ മൂന്നാളുകളാണ് ആ ഫിത്തിയത്ത് എന്നുള്ളത് Quran കൊണ്ട് പറഞ്ഞത്. അതാണ് ഇന്നഹും ഫിത്തിയത്തുൻ ആമനൂ ബി റബ്ബിഹിം വസിദ്നാഹും ഹുദ. അപ്പൊ ആ കഹ്ഫിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്ക് ജ്ഞാനം, സന്മാർഗം വർദ്ധിക്കുന്നുണ്ട്, മാർഗദർശനം വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ മാർഗദർശനം വർദ്ധിക്കുന്ന ഒരു കഹ്ഫ് എന്ന് പറയുന്നത് വൈജ്ഞാനികമായ അക്കാഡമിക് തലത്തിലുള്ള ഒരു പഠനത്തിന് വേണ്ടിയുള്ള ഒഴിഞ്ഞിരിക്കലാണത്. ആ മൂന്ന് ആളുകൾ ഫിത്തിയത്ത് എന്ന് പറഞ്ഞത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അത് മനുഷ്യന്റെ ചിന്തയെ സൂചിപ്പിക്കുന്ന മൂസയും ഖൽബുൻ സലീമിനെ സൂചിപ്പിക്കുന്ന ഇബ്രാഹിമും ഒമാ ഉബരി ഉബ് നഫ്സി എന്ന് പറയുന്ന നഫ്സിന്റെ വിശദീകരണങ്ങൾ മുഴുവൻ അവതരിപ്പിക്കുന്ന യൂസുഫുമാണ് അത് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ കൂടെയുള്ള നായ എന്ന് പറയുന്നത് സത്യത്തിലേക്ക് അവരെ പോകാനയക്കാതെ അവരെ തടഞ്ഞു നിർത്തുന്ന മനുഷ്യന്റെ മനസ്സിലുള്ള തടസ്സങ്ങളാണ് ആ കൽബ്. സത്യത്തിലേക്ക് പോകാനയക്കാതെ വാതിലിക്കൽ കാലും നീട്ടി കടക്കുകയാണ് ആ നായ. മനുഷ്യന്റെ ചിന്തയുടെ, അവന്റെ കൽബിന്റെ വാതിലിക്കൽ, അവന്റെ നഫ്സിന്റെ വാതിലിക്കൽ. വഅൽഫയാ സയ്യിദഹ ലദൽ ബാബി എന്ന് പറഞ്ഞല്ലോ. യൂസുഫ് തന്റെ ബാബിന്റെ അവിടെ അടുക്കൽ ആ കൽബിന്റെ, ആ നഫ്സിന്റെ സയ്യിദിനെ കണ്ടു. ആ നഫ്സിന്റെ സയ്യിദ് എന്ന് പറയുന്നത് അഹങ്കാരവും ഇസ്സത്തുമാണ്. ഇസ്സത്താണത്. ആ ഇസ്സത്താണ് ഒരു മനുഷ്യന്റെ നഫ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് സാദ എന്ന് പറഞ്ഞാൽ നയിക്കുക എന്നാണ്. അപ്പോ ആ വാതിലിക്കൽ കണ്ടത്, ആ വാതിലിക്കൽ കൽബുഹും വിറാഐഹി ബാസിത്തും വിറാഐഹി ബിൽ വസീദ്, അത് മുന്നോട്ട് പോകാനയക്കാതെ, ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക്, സത്യത്തിലേക്ക് പോകാനയക്കാതെ മനുഷ്യനെ തടഞ്ഞു നിൽക്കുന്ന വാതിലിക്കൽ കാലും നീട്ടിക്കിടക്കുന്ന കൽബുകൾ ഇവർക്കൊക്കെയുണ്ട്. മൂസക്ക് ഫിർഔനാണ് കൽബ്. മൂസയെ തടഞ്ഞു നിർത്തുന്ന കൽബ് ഫിർഔനാണ്. അതായത് സത്യത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുക. ഇസ്സത്തും കിബറുമാണ് ഫിർഔൻ എന്ന് നമ്മൾ പറഞ്ഞു. ഒരു മനുഷ്യന്റെ മനസ്സിലുള്ള ഇസ്സത്ത്, ഞാനാണ് അസീസ് എന്ന അഹദത്തുഹുൽ ഇസ്സത്തു ബിൽ ഇസ്മി എന്ന് സൂറത്ത് അൽ ബഖറയിൽ പറഞ്ഞ കുറ്റകരമായ ഇസ്സത്ത്, Allah വിന്റെ വിശേഷണം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന ഈ ഭാവം, അതാണ് ഫിർഔനിന്റെ ഒരു ഗുണം. രണ്ടാമത്തെ ഗുണം അവന്റെ തകബ്ബുറാണ്, കിബറാണ്. ഈ രണ്ട് ഗുണങ്ങൾ ആണ് മൂസയെ തടഞ്ഞു നിർത്തുന്നത് മുന്നോട്ടുള്ള പോക്കിന്.
അതാണ് മൂസയുടെ മുന്നിൽ തടസ്സമായി നിൽക്കുന്ന കൽബ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഇബ്രാഹിമിന്റെ മുമ്പിൽ തന്റെ മുന്നിലുള്ള തന്റെ മനസ്സിലുള്ള അറിവുകളാണ് സർവാധിപത്യവും സർവസത്യവും അതാണെന്ന് ധരിച്ചു വച്ചിരുന്ന ആസറാണ്, ആ വിഗ്രഹങ്ങൾ പണിയുന്ന ആസറാണ് ഇബ്രാഹിമിന്റെ മുമ്പിൽ കൽബായിട്ട് നിൽക്കുന്നത്. ആ വിഗ്രഹങ്ങളെ തച്ചുടച്ചിട്ടാണ് Allah വിന്റെ ജ്ഞാനത്തിലേക്ക്, Allah വിന്റെ അറിവിലേക്ക് ഇബ്രാഹിം യാത്രയാവുന്നത്. അതാണ് ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി എന്ന് പറയുന്നത്.